എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയെ വർഷമൊന്ന് ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. കാരണം ഇനിയിപ്പം ജോലിയില്ലാന്ന് പറഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടക്കണ്ട. അച്ഛന് ബിസിനസ്സൊക്കെ അല്ലേ, അച്ഛന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട് ഒരാൾ വേണ്ടേ? അപ്പൊ അതിന് ശ്രുതിനെ ഏർപ്പെടിയാക്കിയേ പോരെ, അല്ലെങ്കിൽ അതും പറ്റില്ലെങ്കിൽ ശ്രുതിയോട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പറ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേട്ടിട്ട് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം തനിക്ക് അച്ഛനും ഇല്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിസിനസ് ഇല്ല, മലേഷ്യയിൽ ആരും ഇല്ലെന്നുള്ള കാര്യം തനിക്കല്ലേ അറിയത്തുള്ളൂ. പക്ഷെ വർഷയ്ക്കാന്നും അറിയത്തില്ലോ. അവിടെ നിന്നൊക്കെ എങ്ങനെയൊന്ന് മുക്തി നേടുന്നോർത്ത് ആകെപ്പാടെ തല പോഞ്ഞിരിക്കുകയാണ് ശ്രുതി. ഈ സമയത്താണ് ശ്രുതി ഇന്റർവ്യൂവും കഴിഞ്ഞ് വരുന്നേ. ജോലിയില്ല കൂലിയില്ലാതെ വരുന്നേ. അവൻ ആ ഇന്റർവ്യൂവിന് പാസ്സാകാനായിട്ട് സാധിച്ചില്ല. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ സച്ചി നല്ലവണ്ണം കളിയാക്കുന്നുണ്ട്. പിന്നീട് സച്ചി രേവതിക്കായിട്ട് അലുവയൊക്കെ മേടിച്ചോണ്ട് വരുവാണ്. ഈ അലുവയെല്ലാം രേവതിക്ക് കൊടുത്തു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഹും അവനൊരു ജോലിയുണ്ടെന്ന് പറഞ്ഞ് അവന്റെ വലിയ തലക്കരം കണ്ടില്ലേ, ഡ്രൈവർ പണിക്ക് പോന്നേ, എന്നിട്ട് അവന്റെ അഹങ്കാരത്തിനൊരു കുറവില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, ഡ്രൈവർ പണിക്കാണെങ്കിൽ പോയിട്ട് ഞാൻ എന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കുന്നുണ്ട്, അല്ലാതെ മറ്റുള്ളവരെ പോലെയല്ല, പാർക്കിൽ പോയി വെറുതെ കുത്തിയിരിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീനെ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ഒട്ടുകൂടെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ശ്രുതിക്കും. ശ്രുതി ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു ചെണ്ട കൊട്ട് കേട്ടെ. അവരോടത്ത് എന്താ ഈ ചെണ്ട കൊട്ടുന്നേ? അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഏ ഇങ്ങോട്ടേക്കാണല്ലോ കൊട്ട് വരുന്നേ, ഇതെന്താ സച്ചേട്ടാന്ന് ചോദിക്കോ ചോദിക്കണം. അങ്ങനെ അവർ നോക്കി നിൽക്കുമ്പോഴത്തേനും വർഷയുടെ അമ്മ അങ്ങോട്ട് വരുന്ന മഹിമ, മഹിമ മാത്രമല്ല കുറെ ആൾക്കാരും ഉണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവരുടെ കയ്യിലെല്ലാം ഓരോ തട്ടും അതിനകത്ത് ഫ്രൂട്ട്സ് കാര്യങ്ങൾ അങ്ങനെ ഓരോരോ കൂട്ടങ്ങളുണ്ട്. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് തട്ടുണ്ട്. അതൊക്കെയായിട്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ആഹാ ഇതാരാ വന്നിരിക്കുന്നേ? അല്ല ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വരൂന്ന്, പൊങ്കലല്ലേ, അപ്പൊ പൊങ്കലിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പൊ അവരുടെ നാട്ടിലെ ആചാരം അങ്ങനെയാണ്, പൊങ്കലിന് വേണ്ടിയിട്ട് കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കെട്ടിച്ചു വിട്ട മകൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പൊ ഓരോരുത്തരും കൊണ്ടുവന്ന് വെച്ചു. പതിനൊന്ന് തട്ടുണ്ടായിരുന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ല എന്താ ഇത് ഇത്ര സാധനങ്ങൾ കൊണ്ടുവന്നേ? ഇതൊന്നും അല്ല, ഒരു പത്തിരുപത്തൊന്ന് തട്ട് കൊണ്ടുവരുന്ന ഓർത്താ, പതിനൊന്ന് തട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ സ്ഥലമില്ലാന്ന് ഇല്ലാത്തോണ്ടാ ഇത്ര മാത്രത്തിൽ ഒതുക്കിയെന്ന് പറയാം. ഇത് കേട്ടോ പിന്നെ സച്ചി വെറുതെ ഇരിക്കുവോ. സച്ചി പറഞ്ഞു, അതെന്തായാലും നന്നായി, ഉം ഇനി നിങ്ങൾ ഇരുപത്തൊന്ന് തട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വെക്കാണ്ട് ഞങ്ങൾ വീട് തന്നെ പണിതിടാന്ന് പറയാം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, സച്ചി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഇവര് പറഞ്ഞ എന്താ, നമ്മുടെ വീട് ചെറുതാന്നുള്ള അർത്ഥത്തിലല്ലേ ഇവര് പറഞ്ഞെന്ന് ചോദിക്കുക. ഈ സമയത്താണ് പക്ഷെ അതിനകത്തൊരു തട്ടത്തിനകത്ത് ഡയമണ്ട് നെക്ലേസ് ഇരിക്കുന്നുണ്ട്. ആഹാ, ഇത് കൊള്ളാലോ അമ്മേ, ഇത് പുതിയതാണെന്ന് ചോദിക്കും. ആ അതെ, കഴിഞ്ഞ മാസം ദുബായിക്ക് പോയി കഴിഞ്ഞപ്പോ മോൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാന്ന് പറയണം. ഇത് കണ്ടുകൊണ്ടിരുന്ന ശ്രുതിക്കും ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി പറഞ്ഞു, ഇതെന്താ ശ്രുതി, ഇത് ഇതൊക്കെ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല, നമ്മളെ കൊച്ചാക്കാനുള്ള പരിപാടിയാന്ന് തോന്നിയെന്ന് പറയണം. പക്ഷെ രേവതിക്ക് ഇതും കണ്ടിട്ട് കണ്ണ് മഞ്ഞളിച്ചില്ല. കാരണം രേവതിക്ക് ഈ സ്വർണത്തിനോടോ പണത്തിനോടൊന്നും അധികം താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ചന്ദ്രമതിക്കാണെങ്കിൽ എന്ത് ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഡയമണ്ട് നെക്ലേസാ വർഷയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നീട് വർഷയോട് പറഞ്ഞു, മോള് ഇത് അണിയാൻ പറയാണ്. അങ്ങനെ വർഷയുടെ കഴുത്തിലേക്ക് മഹിമ അത് ഇട്ട് കൊടുക്കുകയാണ്. വർഷ പറഞ്ഞു, ഇത് മതി, ഇനി ഞാനിത് അഴിച്ചു വെച്ചേക്കാം അമ്മേന്ന് പറയണേ. മോളെന്തിനാ അഴിച്ചു വെക്കുന്നേ, ഞാനിതൊന്നും ഉപയോഗിക്കില്ലെന്ന് അമ്മയ്ക്ക് അങ്ങനെ അറിയാവുന്നല്ലേ. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ, ഞാനിത് എപ്പോഴും ഇട്ടോടൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇതൊന്നും അണിഞ്ഞുകൊണ്ട് പോകേണ്ട കാര്യമില്ലോ എന്ന് പറയണം. ഓ അങ്ങനെ, അന്നാ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ എല്ലാ തട്ടിലേക്കും നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹിമ എഴുന്നേറ്റിട്ട് രണ്ടു മൂന്ന് കവറും എടുത്തു. അതിനകത്തുനിന്ന് ശ്രീകാന്തിനും വർഷയ്ക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഇത് നിനക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സാന്ന് പറയണം. അതിനുശേഷം നേരെ ചന്ദ്രമതിയുടെയും രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നു. നിനക്ക് രണ്ടുപേർക്കുള്ള പൊങ്കലിന്റെ ഡ്രസ്സുകളാ. കാരണം ഞാൻ കുറെ കുറെ കടകളൊക്കെ തേടി നടന്നിട്ടാ അവസാനം ചന്ദ്രമതിക്കുള്ള സാരി സെലക്ട് ചെയ്തേ. എനിക്കൊരു പ്രശ്നമുണ്ട്, ഒരു കട ചെന്നിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത കടയിൽ പോയി വാങ്ങും. അങ്ങനെയാ കുറെ കട ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല ഭംഗിയൊക്കെയുണ്ട്, വിലയൊന്നും ഞാൻ പിന്നെ നോക്കിയില്ല എന്ന് പറയണം. ചന്ദ്രമതി തുറന്നു നോക്കി. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, ഇത് കൊള്ളാലോ, നല്ല പളവള മിന്നുന്ന സിൽക്ക് സാരിയൊക്കെ ആണല്ലോ. ഓ എന്റെ ഭഗവാനെ, താൻ ജീവിതത്തിൽ ഇത്രയും വില കൂടിയ സാരിയൊന്നും താൻ ഉടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ ചന്ദ്രമതി മനസ്സിൽ പറയാണ്. പക്ഷെ അത് പുറത്ത് പറയാനായിട്ട് പറ്റില്ലോ. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, രവിയേട്ട വാങ്ങിക്കാൻ പറയണം. രവീന്ദ്രനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അർഹതപ്പെടാത്ത എന്തോ ഒരു കിട്ടുന്ന പോലെ ഒരു മനസ്സിലൊരു ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്തുണ്ടായിരുന്നേ. എന്താ രവിയേട്ട ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, രവിയേട്ട വാങ്ങാൻ പറയണം. അവസാനം രവീന്ദ്രന് വാങ്ങിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവരവിടെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിയുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ ലക്ഷ്മിയമ്മ വന്നേ പൊങ്കലിന് വേണ്ടിയിട്ട് ശ്രീ ശ്രീകാന്തിനെ അല്ല സച്ചിനെ രേവതിനെ ക്ഷണിക്കാനും കൂടെയൊക്കെ ആയിരുന്നു വന്നിരുന്നത്. അങ്ങനെ ലക്ഷ്മിയമ്മ വന്നപ്പോ ലക്ഷ്മിയമ്മയുടെ കയ്യിൽ ഒരു തട്ടും അതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് പലഹാരങ്ങളും കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കുറെ തട്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഈ സമയം ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ലക്ഷ്മിയമ്മ വരുന്ന കണ്ടുമ്പോഴത്തേനും സച്ചി പറഞ്ഞു, ആഹാ ഇതാരാ അമ്മയെ, വാമ കയറി വരാൻ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, വാ ലക്ഷ്മി വരാൻ പറയാണ്. പക്ഷെ ചന്ദ്രമതി ഇങ്ങനെ വലിയ വെയിറ്റ് ഇട്ടിരുന്നോളൂ. ചന്ദ്രമതി പറഞ്ഞു, നോക്കിയത് ആരാ വന്നേക്കണേന്ന്. ഓ പിന്നെ കണ്ടാലും മതിയെന്ന് പറയാണ്. എഴുന്നേക്ക് ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കണം. അവസാനം ചന്ദ്രമതി എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞാൽ തട്ടൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതാ തട്ടെന്ന് പറഞ്ഞ് അവിടെ കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഓഹോ ഇത് എവിടുന്ന് മേടിച്ചാ? ഓ സ്വന്തമായിട്ട് കിടന്ന് പോവായിരിക്കും പിൻ ഇത്. പിന്നെ ഈ ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചോണ്ട് വന്നായിരിക്കും അല്ലേ? അവിടെ വിൽക്കാതെ ഇരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സും പഴങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കാണ്. ഇത് കേട്ടപ്പോ സച്ചിക്ക് സഹിക്കുവോ? സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അതെ, ഈ ചില്ലുകൂട്ടി വെച്ചേക്കുന്ന പഴത്തിന് ഈ പഴവും തമ്മിൽ പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ചില്ലുകൂട്ടി വെക്കുമ്പം നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇത് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ അതിന് നൂറ് രൂപ കാണത്തുള്ളൂ. അതാണ് വ്യത്യാസം. അത് വലിയ ലൈറ്റിന്റെ ഒക്കെ ഇതില് വലിയ ചില്ലുകൂട്ടിനകത്തൊക്കെ ഇരിക്കുന്നു. ഇത് ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് പുറത്തിരിക്കുന്നു, അത്രമാത്രം വ്യത്യാസമുള്ളൂ. അല്ലാതെ അത് തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് പറയണം. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റല്ലേ പേ. ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, വാങ്ങി ചന്ദ്ര എന്ന് പറയണ. ചന്ദ്രമതി വലിയ തൃപ്തിയോടെ ഒന്നും അല്ലെങ്കിലും അതങ്ങോട്ട് വാങ്ങി അവിടെ വെക്കുവാണ് എന്തെന്നുള്ള രീതിയിൽ. പിന്നീട് അതിനകത്തുനിന്ന് അവർക്കിടാനുള്ള ഡ്രസ്സൊക്കെ ലക്ഷ്മിയമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് സച്ചിനെ രേവതിനെയും വിളിച്ച് ആ ഡ്രസ്സൊക്കെ ഞാൻ കൊടുക്കുവാണ്. അവർക്ക് സന്തോഷമായി. അതിനുശേഷം ലക്ഷ്മിയമ്മ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ലക്ഷ്മി എന്തിനാ നിൽക്കണം, അവിടെ ഇരിക്കാൻ പറയണേ. ഏ വേണ്ട, ഞാൻ ഇരുന്നോളാന്ന് പറയണ. അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ അവസാനം മഹിമയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. മഹിമയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. തന്റെ അടുത്ത് ചന്ദ്രമ ലക്ഷ്മിയമ്മ ഇരുന്നേ. പെട്ടെന്ന് മഹിമ അങ്ങോട്ട് എഴുന്നേറ്റു. മഹിമ എഴുന്നേറ്റിട്ട് അതെ ഞാൻ പോയേക്കുവാന്ന് പറയണം. ചന്ദ്രമതി ചോദിച്ചു, എന്താ ഇത്ര പെട്ടെന്ന് പോകുന്ന എന്താന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എനിക്ക് അല്പം ധൃതി ഉണ്ടെന്ന് പറയണേ. ഏ എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ. ഏ അത് പറ്റില്ല, ഞാൻ ഇറങ്ങിയേക്കുവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം വർഷ പറഞ്ഞു, അതെ ആന്റി ഞാനും വന്നാ ഇറങ്ങിയേക്കുവാ, ഈ മാലയൊക്കെ എടുത്ത് വെച്ചേക്കാൻ പറയണ. ശരി മോളേന്ന് പറയണ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവരെ കൊണ്ടു വിട്ട് വരാന്ന് പറഞ്ഞോണ്ട് ശ്രീകാന്തും അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. അങ്ങനെ ഒരു പോയ പറയെ ചന്ദ്രമതി പറഞ്ഞു, ഹും നിനക്ക് വരാൻ കൊണ്ടൊരു സമയം, നിങ്ങൾ വന്നോണ്ടാ മഹിമ പോയേന്ന് പറയണേ. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഞാനും സത്യം പറ, ഇവള് നിങ്ങളോട് വിളിച്ചു പറഞ്ഞോ ഇനിയിപ്പം മഹിമ ഇങ്ങോട്ട് വരുമെന്ന്, അതുകൊണ്ട് നിങ്ങൾ മനഃപൂർവ്വം അവരെ നാണം കെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് ഈ സമയത്ത് എഴുന്നള്ളിയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, പിന്നെ നിങ്ങളെന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് കയറി വന്നേ? ഞാന് രേവതിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിന്ന് വരുമെന്ന്, എന്നിട്ട് അവളൊന്നും പറഞ്ഞൊന്നുമില്ലോ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ അതിന് ചൂടാവണേ, അതിന് ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. അവര് ഈ വീട്ടിലേക്ക് വന്ന എന്താ കുഴപ്പമിരിക്കണേ? ഈ പറയുന്ന രേവതി മോളുടെ അമ്മയല്ലേ അത്, അവൾക്ക് ഈ വീട്ടിലേക്ക് വരാനുള്ള അവകാശമില്ലെന്ന് ചോദിക്കുക. പിന്നെ ഒരവകാശം പോലും ഞാനൊന്നും മിണ്ടുന്നില്ല, ഇവരൊറ്റ ഒരുത്തി വന്നോണ്ടാ ശ്രീകാന്തിന്റെ വർഷയുടെ അമ്മ പോയെന്ന് പറയണോ. ഓ ഇപ്പൊ അതാ വലിയ കാര്യമായി പോയത് എന്നൊക്കെ പറഞ്ഞൊരു ദേഷ്യപ്പെടുന്നുണ്ട് രവീന്ദ്രൻ. ഈ സമയം സച്ചി പറഞ്ഞു, എന്ത് ചെയ്യാനച്ചാ, പണത്തിന്റെ മീതെ പരുന്നും പറക്കല്ലെന്നല്ലേ പറയണേ. അവര് പത്ത് പതിനൊന്ന് തട്ടിനകത്ത് കൊണ്ടുവന്നു, ഇവിടെ രേവതി അമ്മയ്ക്ക് ഒരു തട്ടിനകത്ത് കൊണ്ടുവരാനുള്ള ആസ്തിയുള്ളൂ. അപ്പൊ അതിന്റെ ഒരു കണ്ണിക്കടി അവർക്ക്, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രമതി നീ ഇങ്ങനെ മക്കളെ ആണെങ്കിൽ ആരെയാളും തരംതിരിച്ച് കാണാൻ ശ്രമിക്കരുത്. പണം ഇന്ന് വരും നാളെ പോവും, അത്രയ്ക്ക് അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നീ കാണിക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കര മോശക്കേടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഞാൻ എന്താ കാണിച്ചേ, ഞാൻ പറ ശരിയല്ലേ, വർഷയുടെ വീട്ടിൽ നിന്ന് പത്ത് പതിനൊന്ന് തട്ട് കൊണ്ടുവന്ന് ഇവളുടെ വീട്ടിൽ നിന്ന് ഒരെണ്ണമല്ലേ കൊണ്ടുവന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരെണ്ണമല്ലേടാ സച്ചി കൊണ്ടുവന്നുള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ട സച്ചി ചോദിച്ചു, എന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരെണ്ണമെങ്കിലും കൊണ്ടുവന്നു, നിന്റെ ഭാര്യ വീട്ടിൽ നിന്നോ ഒന്നെങ്കിലും കിട്ടിയോ? പിന്നെ നീ എന്തിനാ വലിയ ആള് കളിക്കണേന്ന് ചോദിക്കുകയാണ്. ശ്രുതിയുടെ മോൻ താണു, എടാ നീ ഒരെണ്ണമെങ്കിലും കൊണ്ടുവന്നിട്ട് നിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നീ പറ, അല്ലാതെ നീ ചുമ്മാ ഇരുന്ന് വാചകം അടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ഭാര്യ രേവതി എന്ന് പറഞ്ഞ് രേവതിയെ കൈയും പിടിച്ച് സച്ചി അകത്തേക്ക് കയറിപ്പോവാ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് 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 സഹിച്ചില്ല. ശ്രുതിക്ക് ആ പാടെ സങ്കടമായി പോയി. തന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലോ, അപ്പൊ ബാക്കി എല്ലാവരുടെയും വീട്ടിൽ നിന്ന് എല്ലാവരും കൊണ്ടുവന്നു. അപ്പൊ തനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്, സങ്കടപ്പെട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ അവള് പോയത്, അവൾക്ക് ഭയങ്കര വിഷമമായി തോന്നിയെന്ന് പറയാം. ആ സാരമില്ല, ഞാൻ പോയി സോൾവ് ചെയ്തോളാം അമ്മേന്നൊക്കെ ശ്രുതി ചന്ദ്രമതിയോട് പറയാണ്. പിന്നീട് വർഷ ഇങ്ങനെ മോളിപ്പോയി ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. വർഷയ്ക്ക് ആ പാ വർഷയല്ല ശ്രുതി, വർഷ നേരത്തെ പോയായിരുന്നല്ലോ. അപ്പൊ ശ്രുതി ഇങ്ങനെ ഒറ്റപ്പെട്ട് പോയി നിൽക്കുന്ന സമയത്ത് ശ്രുതിയുടെ അരിയിലേക്ക് ചന്ദ്രമതി വരുവാണ്. ചന്ദ്രമതി പറഞ്ഞിട്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കുക. അതല്ല, ഒരു പക്ഷെ എനിക്കൊരു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മ ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നല്ലേന്ന് ചോദിക്കണം. അത് ഓർത്തിട്ടാണ് മോള് വിഷമിക്കുന്നത്. അമ്മയില്ലെങ്കിലില്ല, മോൾക്ക് അച്ഛനില്ലേന്ന് ചോദിക്കുക. അച്ഛനുണ്ടെങ്കിലും അച്ഛനിവിടെ ഇല്ലല്ലോ, അതൊക്കെ എനിക്കറിയാം, അച്ഛനില്ലാന്ന് എനിക്കറിയാം. മോൾ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മോൾക്ക് അച്ഛനും അമ്മയായിട്ട് ഞങ്ങളെല്ലാരും ഇല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും എല്ലാവരുടെയും വീട്ടിൽ നിന്ന് പൊങ്കലിനൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് മാത്രം ആരും കൊണ്ടുവരാത്തോണ്ട് അതോർത്ത് മോള് വിഷമിക്കണ്ട. മോളുടെ അച്ഛൻ ഇനി വന്നു കഴിയുമ്പത്തേനും മോൾക്ക് അതിനും കൂടെ കൂട്ടികളെ കൊണ്ടുവരുമല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഏ അതല്ലമ്മേ, എന്നാലും ആ അന്ന് സാരില്ല, മോള് വിഷമിക്കാതിരിക്കുക. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോളുടെ ഒരു ചെറിയച്ഛൻ ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ? അല്ല ആ ചെറിയച്ഛനോട് വരാൻ പറഞ്ഞ പോരെ ഇങ്ങോട്ട്, ചെറിയച്ഛനെ കാണുകയും ചെയ്യാം, പിന്നെ മോൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണേ ചെയ്യുകയും ചെയ്യാലോ എന്ന് പറയണ. ഏ അത് ശരിയാത്തില്ലമ്മേന്ന് പറയണ. എന്താ? ഏ ഒന്നുമില്ലാന്ന് പറയണേ. ഈ പറയുന്നേ ശ്രുതിക്കല്ലേ അറിയത്തുള്ളൂ, അങ്ങനെ ചെറിയച്ഛനും ആരുമില്ല, ചെറിയച്ഛനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നവീനാന്നുള്ള കാര്യം അത് ശരിയാത്തില്ലെന്ന് മനസ്സിലായി. എങ്ങാനും നവീൻ വന്നാൽ അതോടുകൂടി തീർന്നു, അല്ലെങ്കിൽ തന്നെ ഇവർക്ക് ഒടുക്കത്തെ സംശയമാണ്. ആ കൂടെ നവീനും കൂടെ വന്നാൽ തീർന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ പെട്ട അവസ്ഥയെ ശ്രുതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കലും കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസ ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.